നമ്മളൊരു സുഹൃത്ത് തന്ന തന്നെയാണ് ഈ ചാമ്പയുടെ തൈ.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ ഇതുമേ,
നല്ല പോലെ കായ്ക്കുന്നുണ്ട്. ഒരു കൊലയിൽ കൊല കുത്തി കായ്ക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്.
കാരണം മുന്തിരിക്കോല നിൽക്കണ പോലെ.
നാച്ചുറലായിട്ട് ചക്കയ്മ കായ്ക്കൂല. പിന്നെ വീഡിയോ എഡിറ്റിങ്ങും അതേമാതിരി കുറേ ചക്കയ്മ കെട്ടി കൊടുത്തിട്ടൊക്കെ ആൾക്കാർ കൈമ ഫോട്ടോത്തിലൊക്കെ വിടാം. പക്ഷേ നാച്ചുറലായിട്ട് ഒരു പ്ലാവുമ്മൽ ആ ചട്ടിയിൽ വെച്ച അല്ലെങ്കിൽ ഡ്രമ്മിൽ വെച്ച പ്ലാവുമ്മൽ ഒരിക്കലും നാലോ അഞ്ചോ ചക്കൻ്റെ കൂടുതൽ ഒരിക്കലും ഉണ്ടാവില്ല. ബേറാപ്പിൾ ചട്ടിയിൽ വളർത്താം, ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വളർത്താം. അത്യാവശ്യം നമുക്കൊരു വീട്ടാവശ്യത്തിനുള്ള നല്ല കായ അയിമന്ന് കിട്ടും. എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ മൊയ്തീൻ പടിഞ്ഞാറേ വളപ്പിൽ. ഞങ്ങളുടെ സ്ഥലം malappuram ജില്ലയിൽ തിരുനാവായ പഞ്ചായത്തിൽ പട്ടണടക്കാവ് ആണ് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ ഫാമിൽ ഒരു 400 ചില്ലാൻ വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഞങ്ങൾ വളർത്തിയും പരിപാലിച്ചും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് ആളുകൾക്ക് വിതരണം ചെയ്തും ഒക്കെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത് ഈ മഴക്കാലത്ത് നമ്മളെ ചില ഫ്രൂട്ട്സുകൾക്ക് പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കും. അത് എങ്ങനെ വളർത്തണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള രീതികളാണ് ഞങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത്. അത് പല ആളുകൾക്കും അത് സംഭവിച്ചിട്ടുണ്ടാകാം, അങ്ങനെയുള്ള ഒരു നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. അതാണ് ഞങ്ങളിന്ന് പറയുന്നത്.
നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മൊയ്തീൻഖാന്റെ ബാക്കിൽ നിൽക്കുന്ന ജബൂട്ടിക്കാബന്റെ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഒരു പ്ലാന്റിൽ തന്നെ തുടങ്ങാം. മഴക്കാലത്ത് എങ്ങനെയാണ് ഈ ഒരു ജബോട്ടിക്കാബ പരിപാലിക്കേണ്ട രീതി?
മഴക്കാലത്ത് ജബോട്ടിക്കാവക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല,
ഏത് കാലാവസ്ഥയ്ക്കും അനുയോജ്യമാണ്.
അനുയോജ്യമാണ് ജബോട്ടിക്കാവ.
ഓക്കെ.
അത് വെള്ളം ഓവറായാലും വെള്ളം കുറഞ്ഞാലും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ കുറഞ്ഞു കഴിഞ്ഞാൽ, പറ്റേ കുറഞ്ഞു കഴിഞ്ഞാലാണ് ജബോട്ടിക്കാവക്ക് വെള്ളം പ്രശ്നം വരുന്നത്. നല്ല ചൂടുള്ള സമയത്ത് അതിൻ്റെ ചോട്ടിലൊരു ട്രേ വെച്ച് കൊടുത്തിട്ട്, നല്ല വെയിലുള്ള സമയത്ത് ചോട്ടിലൊരു ട്രേ വെച്ച് കൊടുത്തിട്ട് അതിൽ വെള്ളം നിർത്തി കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. മഴക്കാലത്ത് അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ അത്തി ഇരിക്കുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു പോർച്ചിലാണല്ലോ വെച്ചിട്ടുള്ളത്. അതെന്താ സംഭവം?
അത് മഴ കൊള്ളാത്തൊരു ഷെയ്ഡിലാണ് അത്തി വളർത്താൻ ഏറ്റവും നല്ലത്. അതല്ല എങ്കിൽ അത്തി വളർത്തുന്നത് ശ്രദ്ധിക്കേണ്ടത് പോളി ഹൗസ് നിർബന്ധമാണ്. പോളി ഹൗസ് ഇല്ല എങ്കിൽ അത്തി വളരാൻ സാധ്യത കുറവാണ്. കാരണം എല്ലാവരും ചെയ്യും. ഇവിടെ എല്ലാ സ്ഥലത്തു നിന്നും അത്തി വളർത്തുന്നത് ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, അത്തിക്ക് വെയിൽ ആവശ്യമാണ്, മഴ ആവശ്യമില്ല. അതാണൊരു പ്രത്യേക കാരണം അത്തി ചീഞ്ഞു പോകാനുള്ളൊരു മെയിൻ കാരണം. ഇത് മരുഭൂമിയിലാണ് ഏറ്റവും കൂടുതൽ വളരുന്നത് അത്തി. അതാണ് അതിൻ്റെ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇല്ലേ, അതേ സിസ്റ്റാണ് ഈ അത്തിൻ്റെതും.
ആ, അതേ പാറ്റേൺ ആണല്ലേ. നല്ല അടിപൊളിയായിട്ട് കിട്ടും ചെയ്യല്ലേ. ഇതൊക്കെ തോന്നുന്നു ഇതുണ്ടോ, ഈ കടഭാഗം മുതൽ ഇത് നമുക്ക് ഈ ഫ്രൂട്ട് കിട്ടി തുടങ്ങുന്നുണ്ട്.
നല്ലപോലെ കായ്ക്കും ചെയ്യും, കായുണ്ട്.
ഇത് സെയിം അത്തി തന്നെയാണോ?
അല്ല, ഇത് ചെറിയ മാറ്റമുണ്ട്. ഇത് കായ കുറച്ചും കൂടി വലിപ്പമുണ്ട്.
ഓക്കെ, ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇലയിൽ തുർക്കിൻ്റെ തന്നെയാണ്.
തുർക്കി തന്നെയാണല്ലേ?
ആ, പക്ഷെ കുറച്ചും കൂടി വലിപ്പമുള്ള കായാണ് ഇതിനുള്ളത്.
ഇല ഏതാണ്ട് സെയിം തന്നെയാണല്ലോ വരുന്നത്.
ഇല ഏതാണ്ടൊക്കെ സെയിം ഉള്ളൂ, പക്ഷെ വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ, ഇതിൻ്റെ ഒരു ഈ ഒരു ഭാഗത്ത് ഷാർപ്പാണ് വരുന്നത്, ഇവിടെ റൗണ്ട് ആയിട്ടാണ് വരുന്നത്.
ആ ആ ആ റൗണ്ടായിട്ടാണ് വരുന്നത്. അത് ശ്രദ്ധിച്ചാലറിയാം, ഇതൊരു കോണായിട്ടാണ് വരുന്നത്.
ആ ഓക്കെ.
ഒരു ഇതിൻ്റെത് വരുന്നത് റൗണ്ടാണ്.
ഇതിലിപ്പോൾ കുറച്ച് ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളത് കാണാനുണ്ട്.
ഉണ്ട് ഒന്നുള്ളൂ.
ഇതിലിപ്പോൾ ഒന്നുള്ളൂ സൈസിൽ ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്.
ആ, രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ, അപ്പോൾ സൈസിൽ വ്യത്യാസമുണ്ട്.
ആ, അല്ല ഇനി
അങ്ങനെ തന്നെയാണോ പൊതുവെ
അല്ല, ഇതിലൊക്കെ ഇതായി വരുന്നതാ.
ആയി വരുന്നതാണ്?
എല്ലാ കമ്പിലും എല്ലാ കമ്പിലും ആയി വരണുള്ളൂ,
ഓക്കെ ഓക്കെ. പിന്നെ ഇത് നമ്മൾ ലീഫ് കട്ട് ചെയ്യണതിനനുസരിച്ച് കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടുമല്ലോ അത്.
വന്നുകൊണ്ടിരിക്കും. അതായത് അത്തി എന്ന് പറഞ്ഞാൽ അത്തിക്ക് ശ്രദ്ധിക്കേണ്ടത് പിന്നെ മറ്റൊരു കാര്യം, ഞാൻ മഴൻ്റെ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു നിർബന്ധമായി ചെയ്യേണ്ട കാര്യം, ഇത് കമ്പ് കട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം,
ഓക്കെ, അതിനനുസരിച്ച് പ്രൊഡക്ഷൻ കൂടും.
കൂടിക്കൊണ്ടിരിക്കും. മാത്രമല്ല അത് കമ്പ് കട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നീണ്ടു പോവും. പിന്നെ നമ്മൾ കമ്പ് കട്ട് ചെയ്യണതിനെക്കാട്ടി ഏറ്റവും നല്ലത് ആ കമ്പ് കട്ട് ചെയ്യണോടത്ത് ലെയർ ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഒരു തയ്യും കിട്ടും, നമുക്ക് ആ കട്ട് ചെയ്തത് ഒരു ഉപകാരപ്പെടും ചെയ്യും.
ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ്.
ബെറ്ററാണ്, തൈകൾ ഉണ്ടാക്കും ചെയ്യുക.
ഓക്കെ,
ആ കമ്പ് വെറുതായി പോവില്ലോ കട്ട് ചെയ്ത് കളയുമ്പോൾ.
അപ്പോൾ കുറച്ച് ചെറിയൊരു ഹൈറ്റിൽ നമ്മളിവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് അത്
നമുക്ക് എവിടെ കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ ലെയർ ചെയ്യുക. അവിടെ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു തയ്യും കിട്ടും, നമ്മളെ കട്ടിങ് ക്ലിയർ ആയും ചെയ്ത്.
ക്ലിയർ ആയും ചെയ്ത്.
ആ,
ഓക്കെ ഓക്കെ, രണ്ട് ബെനിഫിറ്റ് ആണ് അതിൽ കിട്ടുന്നത്.
രണ്ട് ബെനിഫിറ്റാണ്.
ഇത് നമ്മളെ ലീഫ് വളരെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു അത്തി.
അത്തിയാണ് ഇത് പൂനത്തി.
ഇതേതാ? പൂനത്തി.
അതായത് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഒക്കെ ഇതേ മോഡൽ തന്നെയാണ്.
ഓക്കെ,
ഇസ്രായേലിൻ്റെ അത്തിയൊക്കെ പക്ഷേ കുഴപ്പമില്ല, നല്ല മധുരവും ടേസ്റ്റും ഒക്കെ ഉള്ള അത്തി തന്നെയാണ്. പക്ഷേ ഇത് ഇതേ മോഡലിനെ എവിടെ കൊടുത്താലും എനിക്ക് കാണാതെ കമ്പിലൊക്കെ കായ് വരുന്നുണ്ട്. ഇത് വരുന്നതൊക്കെ കായ് വരികയാണ്, എല്ലാ കമ്പിലും കായ് വരുന്നുണ്ട്. ഇതിലൊക്കെ അങ്ങനെ തന്നെയാണ്, എല്ലാ കമ്പിലും കായ് വരികയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓരോ കമ്പിലും ഇങ്ങനെ ഓരോ കായ് വരും. അതിലങ്ങനെയല്ല, ഓരോ കമ്പിലും രണ്ട് കായ് ഒക്കെ വരും തുർക്കിൻ്റെ അത്തിയിൽ.
മൊയ്തീനിക്ക് ഇത് നമ്മളിപ്പോൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ, ഇതാണ് കംബോഡിയൻ ജാക്ക്.
ഇതേതാ വെറൈറ്റി വരുന്നേ? കംബോഡിയൻ ചാക്കാണല്ലേ?
ആ,
നമുക്ക് രണ്ട് ഫ്രൂട്ടുകളാണ് ഇതുമുള്ളത്, അതായത് ചക്ക ഇതുമുണ്ട്.
ഉള്ളത്
പൊതുവെ ഇങ്ങനെ തന്നെയാണോ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുമ്പോൾ?
പൊതുവെ ഡ്രമ്മിൽ സെറ്റ് ചെയ്യാൻ പറ്റാത്തത്, അതാണ് ഞാൻ ആദ്യം പറയുന്നത്. ഡ്രമ്മിൽ സെറ്റ് ചെയ്യാൻ പറ്റാത്ത നിലത്ത് നിർബന്ധമായിട്ടും നടേണ്ട തൈകളുണ്ട്. അത് ഒന്ന് പ്ലാവ്, പിന്നെ റംബുട്ടാന്, പിന്നെ അതേമാതിരി മാംഗോസ്റ്റിന്, പിന്നെ റൊളീനിയം, ഒളാസാപ്പോ, പിന്നെ
ഇതൊക്കെ നമുക്ക് ഡ്രമ്മിനെക്കാട്ടി എത്രയോ നല്ലത് നമ്മളെ മണ്ണിൽ നടുന്നതാണ്.
നടുന്നതാണ്. പിന്നെ അബിയു
പിന്നെ അബിയോ. ഓക്കെ, പിന്നെ സ്ഥലം ഒട്ടും ഇല്ലെങ്കിൽ മാത്രം, ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ഡ്രമ്മിലേക്ക് കയറിയാൽ മതി.
ഡ്രമ്മിൽ നട്ടാൽ മതി.
ഓക്കെ,
പക്ഷേ ഈ ഡ്രമ്മിൽ നട്ടാലുള്ളൊരു ബുദ്ധിമുട്ട്, അതിനുള്ളൊരു ദോഷഫലം, ഈ ചക്ക, പ്രധാനമായി ചക്ക തന്നെ പറയാം. അപ്പോൾ ഞങ്ങൾ ചക്ക ഇവിടെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഈ ചക്ക ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഡ്രമ്മിൽ നട്ട് കഴിഞ്ഞാൽ അത് ലാസ്റ്റാണ് ഡ്രം, ലാസ്റ്റ് ഘട്ടത്തിലാണ് ഡ്രമ്മിലേക്ക് നടുക. അതിന് മുമ്പ് ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ വെച്ച് വളർത്തി കായ്ച്ചതിന് ശേഷമാണ് ഡ്രമ്മിലേക്ക് നടുക. ഡ്രമ്മിൽ നട്ട് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ചക്ക, അതല്ലാതെ ഒരു ഏറെ ഒരു ചക്കയും ഉണ്ടാവില്ല.
നമുക്ക് കുറച്ച് ഇംഗ്ലീഷ് വളവും കെമിക്കലൊക്കെ ചേർത്ത് കൊടുത്താൽ എന്താ അവസ്ഥ?
എന്ത് കൊടുത്താലും ആ പ്ലാവാണ്ട് ഉണങ്ങിപ്പോവുക എന്നല്ലാതെ ചക്ക കൂടുതലുണ്ടാവില്ല, ഉണ്ടാവില്ല.
അതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടല്ലേ?
പിന്നെ അതൊക്കെ ഈ ഫോട്ടത്തിലൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക അയിമ.
ആ, ഒരുപാട് നമ്മൾ നെറ്റ് ഫോട്ടോസിലൊക്കെ കാണാറുണ്ടല്ലോ. ആ ഒരു രീതിയിൽ നമുക്ക് ഒരിക്കലും നമ്മളെ കേരളത്തിലത്തെ മണ്ണിൽ കിട്ടൂല എന്നാണോ പറയണേ?
നാച്ചുറലായിട്ട് ചക്കയ്മ കായ്ക്കൂല. പിന്നെ വീഡിയോ എഡിറ്റിങ്ങും അതേമാതിരി കുറേ ചക്കയ്മ കെട്ടിക്കൊടുത്തിട്ടൊക്കെ ആൾക്കാർ കൈമ ഫോട്ടത്തിലൊക്കെ വിടാം. പക്ഷേ നാച്ചുറലായിട്ട് ഒരു പ്ലാവുമ്മൽ ആ ചട്ടിയിൽ വെച്ച അല്ലെങ്കിൽ ഡ്രമ്മിൽ വെച്ച പ്ലാവുമ്മൽ ഒരിക്കലും നാലോ അഞ്ചോ ചക്കൻ്റെ കൂടുതൽ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഡ്രമ്മിലുള്ള ആ പ്ലാവിന് താങ്ങാൻ കഴിയൂല.
കാരണം പൊതുവേ ഡ്രമ്മിലാവുമ്പോൾ അതിൻ്റെ ഒരു ആരോഗ്യവും നമ്മൾ പരിഗണിക്കേണ്ടതാണ്.
ആര് പരിഗണിക്കണം. അപ്പോൾ അത് നശിച്ചു പോവും. അപ്പോൾ നിർബന്ധമായിട്ടും ഇത് ചക്ക എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞ ഫ്രൂട്ടുകളൊക്കെ നിർബന്ധമായിട്ടും നിലത്ത് നടുക. പിന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റാത്ത, നേരത്തെ രഞ്ജി പറഞ്ഞ മോഡൽ തന്നെ സ്ഥലം തീരെ ഇല്ലാത്തവർക്ക് ഒന്നോ രണ്ടോ ചക്ക അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ചക്ക വേണം നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് കഴിക്കണം എന്ന് ഉദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം ഡ്രമ്മിൽ നടുക. അത് ഞാൻ എല്ലാവരോടും, ഞാനിവിടെ തൈകൾ കൊണ്ടുപോകണവരോടും പറഞ്ഞു കൊടുക്കലുണ്ട്, നിങ്ങൾ ഒരു 2 സെൻറ്റാണെങ്കിലും ആ 2 സെൻറ്റ് സ്ഥലത്ത് ഇത്രയും ഫ്രൂട്ടുകൾ, ഞാനീ പറഞ്ഞ അത്രയും ഫ്രൂട്ടുകൾ നിലത്ത് നടാൻ ശ്രമിക്കുക. എന്നാൽ നല്ലപോലെ കായ്ക്കും, അതുകൊണ്ട് ഉപകാരവും കിട്ടും.
ഓക്കെ, നമ്മളെ തൊട്ടടുത്ത് തന്നെ അതിമനോഹരമായ നമ്മളെ ബേറാപ്പിൾ നിൽക്കുന്നുണ്ട്.
അല്ല മഴ ഇത് നല്ല
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും സൈസൊന്നും ഞാൻ അധിക സ്ഥലത്തും ബേറാപ്പിൾ കണ്ടിട്ടില്ല. നമ്മൾ പോയ
അത് ഈ ബേറാപ്പിൾ വളർത്താൻ നല്ലത് ചട്ടിയാണ്, ഡ്രമ്മാണ്.
ചട്ടിയാണ്. ഓക്കെ, ഇതേപോലെ ഡ്രമ്മുകളാണ് നല്ലത്.
അത് നല്ലപോലെ കായ്ക്കും. ചിലർ ജുജുബി എന്ന് പറയും, ബേറാപ്പിൾ എന്ന് പറയും, എളന്തപ്പഴം എന്ന് പറയും, 2-3 പേരുണ്ട്.
ഇത് നമുക്ക് ചട്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കിട്ടും.
ഈ ബേറാപ്പിൾ ചട്ടിയിൽ വളർത്താം, ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വളർത്താം. അത്യാവശ്യം നമുക്കൊരു വീട്ടാവശ്യത്തിനുള്ള നല്ല കായായി വന്ന് കിട്ടും, ഇത് തന്നെ കിട്ടും.
ഇതുമ്മ തന്നെ കിട്ടുമല്ലേ? ഇപ്പം ഈ ഒരു അയിമ തന്നെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. കണ്ടോ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കുമ്പോൾ
ഇപ്പം ഈ മരത്തിൻ്റെ വലിപ്പം നോക്കാം, ഇത് എത്ര നല്ലൊരു ഭംഗിയിൽ നിൽക്കും ചെയ്യും.
ഇതിപ്പോൾ ഓൾ സീസൺ ആണോ ഇത് വരുന്നത്?
ഇത് ഏകദേശം ഓൾ സീസണാണ്.
കാരണം അത്രയും പൂവ് ഇതുമ്മ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടേ.
ഉണ്ട്. ഇനി ആ പൂവുണ്ട്, ചെറിയ കായിതാ, ചെറിയ കായ ഇതിമുണ്ടായി വരുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ആ, ഈ ഭാഗത്തേക്ക് വരുമ്പോൾ വലുതുണ്ട്.
വലിയ കായ, പിന്നെ ഏറ്റവും വലുത് പഴുത്തത്, മുകളിൽ പൂവ് വേറെ വരണേ,
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കിട്ടുന്നുണ്ട് കേട്ടോ.
അതിലും ചെറിയത് ഇതാ കായ് ഉണ്ട്.
ഇതിപ്പം മഴേൻ്റെ അവസ്ഥ എന്താണിത്? നമ്മളെ മഴക്കാലത്ത് പ്രശ്നമില്ല, ഏത് കാലാവസ്ഥയ്ക്കും അനുയോജ്യമാണ്.
ഇതിന് മഴ പ്രശ്നമില്ല, മഴ പ്രശ്നമില്ല, അനുയോജ്യമാണ്.
ഓക്കെ, നമുക്ക് ഏത് മണ്ണിലും ഇത് സെറ്റ് ആവൂലേ?
ഏത് മണ്ണിലും സെറ്റാവും. ഇതാണ് തായ് കിങ് എന്ന് പറഞ്ഞ സപ്പോട്ട. അതായത് മധുരം കൊണ്ടും ടേസ്റ്റ് കൊണ്ടും വലിപ്പം കൊണ്ടും ഒക്കെ ഏറ്റവും വലിയ സപ്പോട്ട. അത് നിറയെ കായ്ച്ചിട്ടുണ്ട്. പക്ഷെ വവ്വാല് കൂടുതൽ നിൽക്കാൻ അയക്കണില്ല. ഒരു ഏകദേശം ഒരു പൊളിച്ച തേങ്ങൻ്റെ വലിപ്പം ഉണ്ടാവും ഇത്.
നമ്മളെ കൈയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
നല്ല മൂത്ത് കഴിഞ്ഞാൽ.
ഇതിപ്പോൾ ആയിട്ടില്ലല്ലോ ഇത് നമുക്ക് മഴക്കാലത്ത് നമുക്ക് കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണല്ലോ അത്.
ആയിട്ടില്ല. ഒരു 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 സപ്പോർട്ടാണ്.
ഇത് നമുക്ക് എങ്ങനെയാണ് ഇത് മഴക്കാലത്ത് പ്രത്യേകിച്ച് പരിപാലന രീതിയോ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഇല്ല, ഇതിന് വലിയൊരു കേടുപാട് സംഭവിക്കുന്ന ഒരു ഇതല്ല സപ്പോർട്ടൊക്കെ,
വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് മഴക്കാലം.
ഒന്നുമില്ല. മാവിന് അത്തിക്ക് അതേമാതിരി പിന്നെ വേറൊരു ചാമ്പൊക്കെ ഉണ്ട്, സപ്പോർട്ടുണ്ട്, അതിനൊക്കെയാണ് കൂടുതൽ കേട് വരുന്നത്.
ഇത് നമുക്ക് ഏത് മഴക്കാലത്തും സിമ്പിളായിട്ട് വളർത്തിയെടുത്ത് ഫ്രൂട്ട് കഴിക്കാൻ പറ്റുന്ന വെറൈറ്റി ആണല്ലേ.
ആ, ഇതാണ് ഡയമണ്ട് റിവർ എന്ന് പറഞ്ഞ ലോങ്ങണ്. നമ്മളടുത്ത് ഇപ്പോൾ ആദ്യമായി കായ്ക്കുകയാണ്. നല്ല വലിയ മരമാണിത്.
ഇതിൻ്റെ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടോ? എന്താണ് അവസ്ഥ?
കായ്ച്ചിരിക്കണ ആദ്യം ഫസ്റ്റിലൊന്ന് കായ്ച്ചിരുന്നു, നല്ല കുഴപ്പമില്ല അത്യാവശ്യം.
ആ, എന്താ അവസ്ഥ അത്?
പിന്നെ പക്ഷേ സീഡ് വലിപ്പമുണ്ട്.
ഓക്കെ, ഇതാണ് അതിൻ്റെ കടവണ്ണൊക്കെ വരുന്നല്ലേ?
ആ, കടവണ്ണുള്ള വലിയ മദർ പ്ലാന്റ് ആണ്. ഇതൊരു 3-4 വർഷം മുമ്പ് ഒന്ന് കായ്ച്ചിരുന്നു. ഇപ്പോൾ ഇത് രണ്ടാമത് വീണ്ടും കായ് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, 3 വർഷം മുമ്പാണ് ആദ്യമായിട്ട് കഴിച്ചല്ലേ?
ആ ആ
ടൈം എടുക്കുന്നുണ്ടോ ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട്?
ആ ഇത് ടൈം എടുക്കുന്നുണ്ട്. ഡയമണ്ട് റിവർ ടൈം എടുക്കുന്നുണ്ട്.
ടൈം എടുക്കണ്ടല്ലേ? ഓക്കെ,
ഒരു 5-6 വർഷം ആകുമ്പോഴേ ശരിക്കും നല്ലപോലെ കായ്ക്കണുള്ളൂ, റിസൾട്ട് കിട്ടണുള്ളൂ.
റിസൾട്ട് കിട്ടണം. അതായത് വലിയ പ്ലാന്റ് ആയി കഴിയണം അല്ലേ?
ആ, പക്ഷേ അത് കായ്ച്ചു കഴിഞ്ഞാൽ, കായ് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലപോലെ കൊല കുത്തി കായ്ക്കുന്നൊരു വെറൈറ്റിയും കൂടിയാണ്.
വെറൈറ്റിയും കൂടിയാണല്ലേ?
ആ,
അടിപൊളിയായിട്ട് നമ്മുടെ ഗ്രീൻ ചാമ്പയാണോ മൊയ്തീനക്കത്?
അതെ, നല്ല വലിപ്പത്തിലതാ.
സത്യം പറഞ്ഞാൽ ഈ ഒരു സമയം ഇത്രത്തോളം ഫ്രൂട്ടുകളുള്ള നഴ്സറികൾ നമുക്ക് ഈ ടൈമിൽ കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫാം കാണുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുരുക്കമാണ് കേട്ടോ.
അതിൻ്റെ
കണ്ടോ, ഈ ഒരു ഒറ്റ കൊലയമ്മ തന്നെ ഇവിടെ കാണുമ്പോൾ തന്നെ കാണാം, ഒറ്റ കൊലയമ്മ തന്നെ ഒരുപാട് ഗ്രീൻ ചാമ്പകൾ നിൽക്കുന്നുണ്ട്. ഇതേതാ വെറൈറ്റി?
ഇത് ഗ്രീന് നല്ല മധുരമുള്ളൊരു ടൈപ്പാണ്. അത് നമുക്ക് ഒരു കുറച്ച് മുമ്പ് കിട്ടിയതാണ്. ഒരു 7 വർഷമായിട്ട് ഈ മരം അവിടെ ഉണ്ട്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഇതുമ്മേ.
ആ, നല്ലതായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇത് വർഷക്കാലത്താണ് ഇങ്ങനെ കായ്ക്കുക.
ഇതൊക്കെ ആയതാണോ അപ്പോ?
ആയിട്ടില്ല, അത് 100 ഗ്രാമിൻ്റെ മേലെ വരും ഒരു ചാമ്പക്ക. ആ ആ നല്ല നീളത്തിൽ വരും.
ഇതിനെക്കാട്ടി സൈസ് വരുമല്ലേ? ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ഇവിടൊക്കെതാ ഇത് മരം ഫുള്ളാണിത്. മേലൊക്കെ പൂ. ഇനിതാ വേറെ പ്രത്യേകത ഇതിന്, ഇത് എല്ലാ സമയത്തും കായ ഉണ്ടാവും. നിറയെ പൂവ് തതിമേ അതുകൊണ്ട് അതിന് മേലൊക്കെ നോക്കി.
ആ, ഈ ഒരു ഭാഗത്തൊക്കെ പൂട്ടിട്ടുണ്ട് കേട്ടോ.
ആ ആ വെള്ളം മേത്തേക്ക് കൊയ്യുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് മഴക്കാലത്ത് എങ്ങനെയാണ് ഇതിന്റെ ഒരു പരിപാലനം കാര്യങ്ങളൊക്കെ?
ഇത് മഴത്തും മധുരമുണ്ട്.
മധുരമുണ്ട്,
ആ, മഴ പെയ്യുമ്പോൾ ഇതിന് മധുരമുണ്ട് ഈ ചാമ്പക്ക്.
വല്ലാതെ വെള്ളം ഇത് അബ്സോർബ് ചെയ്യുന്നില്ല.
ചെയ്യണില്ല. പിന്നെ വെള്ളത്തിൻ്റെ കണ്ടന്റ് കുറവാണ് ചാമ്പൻ്റെ ഉള്ളിൽ.
ഓക്കെ, നമ്മളിത് കവറിട്ടിട്ട് സൂക്ഷിക്കേണ്ടി വരുമല്ലോ ഇതൊക്കെ പൊതുവെ.
ആ, കവറിടണം, അല്ലെങ്കിൽ വലയിടണം, അല്ലെങ്കിൽ വവ്വാലുണ്ടോ. നമ്മളൊരു സുഹൃത്ത് തന്ന തന്നെയാണ് ഈ ചാമ്പയുടെ തൈ.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ ഇതുമ്മേ,
നല്ല പോലെ കായ്ക്കുന്നുണ്ട്. ഒരു കൊലയിൽ കൊല കുത്തി കായ്ക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്.
കാരണം മുന്തിരിക്കോല നിൽക്കണ പോലെ.
മുന്തിരി ആ നിൽക്കുന്നത് മാത്രമല്ല കാണാൻ നല്ല ഭംഗിയും നല്ല ഷേപ്പിൽ വ്യത്യാസമുണ്ട്, അതിൻ്റെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ട്.
ഷേപ്പും വ്യത്യാസമുണ്ട്.
മാത്രമല്ല ഇതിൻ്റെ ഒരു കാര്യമായ പ്രത്യേകത, ഇത് വർഷകാലത്തും നല്ല മഴ പെയ്യുന്ന സമയത്തും നല്ലപോലെ കായ്ക്കുന്നുണ്ട്.
നമ്മളെ തൈ ഇപ്പൊ ഈ ഭാഗം മാത്രമേ വീഡിയോയിൽ കാണുന്നുള്ളൂ.
നല്ല ആ ആ ആ തൈ ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്.
ജസ്റ്റ് തൈയിന്റെ ഐറ്റമൊക്കെ നമുക്ക് കാണിച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
ആ ഒരു 1.5 വർഷമായി. 1.5 വർഷമായപ്പോൾ ഇങ്ങനെ കായ്ച്ചും ചെയ്ത് മാത്രമല്ല, ഇത് മഴക്കാലത്ത് കായ്ക്കുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ടിൻ്റെ മധുരം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം നോക്കാം നോക്കാം.
ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ ഷേപ്പ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം വേറൊരു ഷേപ്പിലാണ് ഇത് വരുന്നത്.
ആ ആ
നമ്മൾ സാധാ നമ്മൾ ചാമ്പകൾ കാണുന്ന പോലെയല്ല. നമ്മളെ സീഡ്ലെസ് ചാമ്പൊക്കെ നമ്മൾ കണ്ടിരുന്നില്ലേ വീട്ടിന്റെ മുറ്റത്തുള്ള ആ ഒരു ഷേപ്പിൽ കുറച്ച് വലുതായിട്ട്, അതിന് നല്ല വലിയൊരു ഷേപ്പിലേക്കാണ് വരുന്നത്.
ആ ആ ആ നാടൻ സീഡ്ലെസ് ചാമ്പൻ്റെ ആ ചെറുതാണ് ഷേപ്പ്. അത് നല്ല വലിപ്പമുണ്ട്, ഇത് നല്ല വെയിറ്റും ഉണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. ഓക്കെ,
ഇതാണിപ്പോൾ അതിൻ്റെ വലിപ്പം.
ഇത് ഉള്ളനടിയിൽ വെച്ചിട്ടുള്ള
ആ നമ്മളൊരു ദൽഹരി ചാമ്പൻ്റെ ഒക്കെ ഒരു മോഡല് ആ എത്രയുണ്ട്.
ഒരു ഉള്ളനടിയിൽ വെച്ചിട്ട് ഇത്രയും ഉണ്ടല്ലോ ഇത്.
ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു ദൽഹരി ചാമ്പൻ്റെ മോഡലുണ്ട് ഇത്.
ഓക്കെ, നമുക്കിത് കട്ട് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കാം എന്താ അവസ്ഥ.
പക്ഷേ കഴിച്ച് നോക്കുക തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നോക്കുക, സീഡ് ഉണ്ടോന്നൊക്കെ ഒന്ന് നോക്കാം.
ഇത് മൊയ്തീനിക്ക് ആദ്യമായിട്ടാണല്ലോ കഴിക്കുന്നത് അല്ലേ?
സീഡില്ല, സീഡില്ല,
സീഡിന്റെ ആ ഭാഗത്ത് ചെറുതായിട്ടൊരു കുഴി മാത്രമേ ഉള്ളൂ.
കുഴിയുണ്ട്. ആ ആ
ഉണ്ടോ? നല്ല അടിപൊളിയായിട്ട് റെഡ് ബോർഡർ കേട്ടോ. അതുണ്ടോ, റെഡ് അടിപൊളിയായിട്ട് കാണുന്നുണ്ട്.
ആ ആ
അപ്പൊ നമുക്ക് ഇനി ഇതൊന്ന് താഴത്തോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കി കഴിക്കല്ലേ, അതല്ലേ നല്ലത്.
കഴിച്ചു നോക്കാം.
അപ്പൊ ഞങ്ങളിതാ കട്ട് ചെയ്യാണ് കേട്ടോ. കട്ട് ചെയ്യൽ പരിപാടിയിലായി. ഒന്ന് കഴിച്ചു നോക്കല്ലേ, എന്താണ് ഇതിന്റെ അവസ്ഥ നോക്കല്ലേ.
ആ കഴിച്ചു നോക്ക്. ആ
അടിപൊളി മധുരം.
കുഴപ്പമില്ലാത്ത മധുരമുണ്ട് ഈ മഴക്കാലത്ത്.
മഴക്കാലത്ത്, അതായത് നമ്മൾ മഴക്കാലം കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പറയണേ, സാധനം മധുരമുണ്ട്. വലിയ രീതിയിലൊന്നും വെള്ളം പിടിച്ചിട്ടില്ല.
ഇല്ല, ഇവിടെ വെള്ളം നിൽക്കണില്ല ഉള്ളിൽ.
പൊതുവെ ചാമ്പകൾക്ക് ഈ നേരത്ത് മധുരം തീരെ കിട്ടാത്തൊരു സമയമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ സാധനം അത്യാവശ്യം അടിപൊളിയാണ്.
പിന്നെ മഴക്കാലത്ത് നല്ലപോലെ കായ്ക്കണമുണ്ട്, റിസൾട്ട് നല്ലുണ്ട്.
റിസൾട്ടും നല്ല കിട്ടുന്നുണ്ടല്ലേ. ഇത് നമുക്ക് ഷെയ്ഡിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുമോ? അത് ഈ വെയിൽ തന്നെ വേണോ? ഇതിന് വെയിൽ വേണമല്ലേ?
വെയിൽ വേണം, വെയിൽ വേണം. ഇതാണ് തായ് കിങ് കോങ് എന്ന് പറഞ്ഞ ഒരു ചാമ്പയാണ്. അത്യാവശ്യം നല്ലപോലെ കായ്ക്കണ, വർഷകാലത്തും കായ്ക്കണ ഒരു ചാമ്പയാണ്. നല്ല മധുരവും ടേസ്റ്റും ഒക്കെ ഉള്ളൊരു ചാമ്പയാണ്. നല്ല മധുരമുണ്ട്.
നല്ല റെഡ് കളറിലാണല്ലേ നിൽക്കണേ.
ആ റെഡ് കളറാണ്, ഫുൾ റെഡ്.
ഇതൊക്കെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതാണല്ലേ.
ആ ഇത് വർഷത്തിലും വേനൽക്കും ഒക്കെ കായ്ക്കും. വർഷത്തിൽ 3 പ്രാവശ്യം കായ്ക്കും ഈ ചാമ്പക്ക.
ഇത് നമ്മുടെ ഗ്രോ ബാഗിലാണല്ലേ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ,
അത്യാവശ്യം നല്ല അടിപൊളി കടവണ്ണമുണ്ട്.
ഒരു 6-7 വർഷമായിക്കണ്.
മൊയ്തീൻഖാൻ്റെ ഫാമിൽ നമ്മൾ എന്ന് വിസിറ്റ് ചെയ്യുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഈ ഒരു പ്ലാവിൽ നിന്നുള്ള ചക്ക കേട്ടോ. മൊയ്തീൻഖാൻ, ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതാണ് വിയറ്റ്നാം സൂപ്പർ ഏളി എന്ന് പറഞ്ഞ പ്ലാവ് ചക്ക. ഇത് നട്ടിട്ടൊരു 9 വർഷം 10 വർഷമായി തുടങ്ങിയിരിക്കണ്. ഇത് ആ നട്ട് ഒരു 1.5 വർഷം കഴിഞ്ഞ മുതൽ കായ് തുടങ്ങിയതാണ്. പിന്നെ എല്ലാ സമയത്തും ഇതിന്മേൽ ചക്ക ഉണ്ടാവും. അപ്പോൾ നീ വരുമ്പോൾ തന്നെ എനിക്കറിയാമല്ലോ, എല്ലാ സമയത്ത് വരുമ്പോഴും ഇതിന്മേ ആര് വരുമ്പോഴും ഇതിന്മേൽ ചക്ക ഉണ്ടാവും. ഇത് നമ്മൾ നിലത്ത് നട്ട് കഴിഞ്ഞാലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലപോലെ ചക്ക കഴിക്കാൻ കിട്ടണമെങ്കിൽ നിലത്ത് നടണം. ചട്ടിയിലോ ഡ്രമ്മിലോ ഒന്നും നട്ട് കഴിഞ്ഞാലൊന്നും ഇതേ മോഡൽ ചക്ക നമുക്ക് ഇഷ്ടം പോലെ കിട്ടൂല.
അതാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയിലെ പ്രത്യേകത. അത് കവുങ്ങല്ല, അതാണ് അക്കായ്ബറി നിറഞ്ഞ ഫ്രൂട്ട്. അത് പൂക്കൊലട്ട് വന്നിക്കുകയാണ്. ഇനി പൂക്കൊലട്ട് ആയി കഴിഞ്ഞാൽ നമ്മളെ പനക്കൊല മാതിരിക്കാണ്ട് തൂങ്ങും.
ആ ഓക്കെ.
തൂങ്ങിക്കഴിഞ്ഞാൽ നിറയെ കായ ഉണ്ടാവും അതിന്മേൽ. അതൊരു ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ്.
ഇത് നമ്മൾ മണ്ണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളതല്ലേ?
മണി നിലത്ത നട്ടിട്ടുള്ളത്. കവുങ്ങനെ കണ്ടാൽ
ആ, ഈ ഒരു ബോഡീന്റെ ഭാഗമൊക്കെ നോക്കിയാൽ കഴുങ്ങിന്റെ അതേപോലെ തന്നെ.
പൂക്കലിട്ടതും അതേമാതിരി തന്നെയാണ്. പക്ഷെ അത് ഫ്രൂട്ടാണ്.
ഇതിപ്പോ എത്ര വർഷം കൊണ്ടാണ് ഈ ഒരു റിസൾട്ടിലേക്ക് എത്തിയത്?
ഇത് 5 വർഷമായിക്കുന്നു.
5 വർഷമായിട്ടുണ്ടല്ലേ?
5 വർഷമായിക്കുന്നു.
പൊതുവെ അങ്ങനെ തന്നെയാണോ കാലപ്പഴക്കം, അതോ നമ്മളെ ക്ലൈമറ്റിന്റെ എന്തെങ്കിലും ആണോ?
അല്ല അല്ല, അങ്ങനെ തന്നെയാണ്. 4 വർഷം കഴിയും.
Okay okay. തൊട്ടടുത്ത് നമ്മളെ ലോങ്കൻ വൈറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ,
ലോങ് നിറയെ കായ്ച്ചിട്ടുണ്ട്.
അടിപൊളി റിസൾട്ടോട് കൂടി. ലോങ്കനൊക്കെ പൊതുവെ പരിപാലനമൊക്കെ സെയിം തന്നെയല്ലേ? വെയിൽ തന്നെയല്ലേ മെയിനായിട്ട്?
നല്ല വെയിൽ വേണം.
എല്ലാതും സെയിം ആയിട്ടുള്ളത് തന്നെയാണ്. വെയിലാണ് പ്രധാനമായിട്ടുള്ളത്. വെള്ളത്തിന്റെ അംശം ആവശ്യത്തിന് മാത്രം.
ഓവർ വെള്ളം പാടില്ല.
വെള്ളം എപ്പോഴും നമ്മൾ കൺട്രോൾ ചെയ്ത് കൊടുത്താൽ മതി. വെയിലാണ് മെയിനായിട്ട്.
വെയിലാണ് മെയിൻ.
ഇന്ന് അത്തീന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആണ്.
തിരിച്ചാണ്, മഴ കൊള്ളാൻ പാടില്ല.
ഓക്കെ.